Hello everyone, welcome back to my channel. കുറച്ച് മുൻപ് ചെയ്തൊരു വീഡിയോയിൽ കളർ ഗാർഡിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം എന്തിനാണ് colour guard use ചെയ്യുന്നത്. ചില ഫാബ്രിക്സ് നമ്മൾ വാഷ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കളർ ലീക്ക് ആവാറുണ്ട്, പ്രത്യേകിച്ച് കോട്ടൺ ഫാബ്രിക്സ്. അങ്ങനെയുള്ള ഫാബ്രിക്സ് വാഷ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ടൈം അത് colour guard use ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മളത് ഡിറ്റർജന്റ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്താലും അതിന്റെ കളർ ഇളകില്ല കേട്ടോ. പല ബ്രാൻഡിന്റെയും കളർ ഗാർഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. 100 ml ബോട്ടിലിന് ഏകദേശം ഒരു 120-ന്റെയും 150-ന്റെയും ഉള്ളിലായിട്ടാണ് റേറ്റ് വരുന്നത്. കളർ ഗാർഡിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രൊഡക്റ്റ് ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ പേര് dyefix എന്നാണ്. കടം എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ dyefix ആണ് എന്റെ കയ്യിലുള്ളത്. 15 ഗ്രാമിന്റെ ഈ ഒരു സാഷേക്ക് 30 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെയാണ് വാഷ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ മതിയാവും. കളർ ഗാർഡിന്റെയും ഡൈഫിക്സിന്റെയും യൂസേജ് സെയിം ആണ്. രണ്ടും യൂസ് ചെയ്യുന്നത് കളർ ലീക്ക് ആവുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഫാബ്രിക് ഡൈ ചെയ്തതിന് ശേഷവും ഈ ഒരു ഡൈഫിക്സിൽ ഫാബ്രിക് മുക്കി വെക്കണം, അല്ലെങ്കിൽ കളർ നന്നായിട്ട് ലീക്ക് ചെയ്യും. ഞാൻ കുറെ മുമ്പ് ഫാബ്രിക് ഡൈ ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് ഞാൻ dyefix യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഫാബ്രിക്കിൽ നിന്ന് നന്നായിട്ട് കളർ ലീക്കേജ് ഉണ്ടായിട്ടുണ്ട്. ഫസ്റ്റ് ഞാനൊരു ഫാബ്രിക് ഡൈ ചെയ്ത് കാണിക്കാം. അതിനുവേണ്ടി ഫാബ്രിക് ഡൈ എടുത്തിട്ടുണ്ട്. Cotton, nylon, wool, silk, georgette, chiffon എന്നീ ഫാബ്രിക്സിലൊക്കെ യൂസ് ചെയ്യാനാണ് എഴുതിയിട്ടുള്ളത്. കടം ബ്രാൻഡിന്റെ തന്നെ ഫാബ്രിക് ഡൈസും വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ എന്റെ കയ്യിലത് വേറൊരു ബ്രാൻഡിന്റെതാണ്. എല്ലാ കളേഴ്സിനും ഡൈ വാങ്ങിക്കാൻ കിട്ടും. ഇതിനൊരു പാക്കറ്റിന് 10 to 15 റുപ്പീസിനുള്ളിലാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുണ്ട്. Cotton, linen, jute, viscose rayon, denim, cotton satin, modal satin എന്നീ ഫാബ്രിക്സ് ഒക്കെ ഡൈ ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൽ ഉപ്പാണ് ചേർക്കേണ്ടത്. Nylon, wool, silk, georgette, chiffon, silk satin എന്നീ ഫാബ്രിക്സ് ഒക്കെ ഡൈ ചെയ്യുന്ന സമയത്ത് ഉപ്പിന് പകരം 2-3 ടേബിൾ സ്പൂൺ വിനീഗർ ആണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ദുപ്പട്ട ഞാൻ ഫുള്ളായിട്ട് ബ്ലാക്കിലേക്ക് ഡൈ ചെയ്യാണ്. ഇതിന്റെ വൈറ്റ് ലേസിലേക്ക് ബ്ലാക്ക് കളർ ലീക്ക് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ലേസ് കൂടി ഞാൻ ബ്ലാക്ക് കളറായിട്ട് ഡൈ ചെയ്യാണ്. ഞാനൊരു ബക്കറ്റിൽ നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഏകദേശം ഒരു 5-6 ലിറ്റർ വെള്ളം ഉണ്ടാവും. നമ്മൾ എടുക്കുന്ന ഡ്രസ്സ് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് വേണ്ടത്. ഞാൻ കോട്ടൺ ഡ്രസ്സാണ് ഡൈ ചെയ്യുന്നത്. അതുകൊണ്ട് 2 സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ചേർക്കേണ്ടത്. കല്ലുപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടിയുപ്പ് ചേർത്തിട്ടുള്ളത്. ഈ പാക്കറ്റ് കളർ ഫുള്ളായിട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഇനി മിക്സിലേക്ക് നമ്മൾ ഡൈ ചെയ്യുന്ന ഫാബ്രിക് ഇതുപോലെ മുക്കി വെക്കാം. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും ഇതുപോലെ വെള്ളത്തിൽ തുണി മുക്കി വെക്കണം. അപ്പോഴേക്ക് വെള്ളത്തിന്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ടാവും. ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ dyefix മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 5-6 ലിറ്റർ വെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഡൈഫിക്സിൽ യൂറിയ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് കണ്ണിലൊന്നും ആവാണ്ട് ശ്രദ്ധിക്കണേ. ഇനി ഈ ഫാബ്രിക് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഡൈഫിക്സിൽ മുക്കി വെക്കാം.
എന്റെ കയ്യിലുള്ള കളർ ലീക്ക് ആവുന്ന കുറച്ച് ഫാബ്രിക്സ് ഉണ്ട്, അതുകൂടി ഞാൻ ഈ dyefix-ൽ മുക്കി വെക്കാണ്. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം ഈ ഫാബ്രിക്സ് നോർമൽ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കളർ ലീക്ക് ആവുന്ന ഒരു ഫാബ്രിക് ആയിരുന്നത്, പക്ഷെ ഇപ്പൊ നമ്മൾ നോർമൽ വെള്ളത്തിലിട്ടിട്ട് വാഷ് ചെയ്യുന്ന സമയത്തും കളർ ഒട്ടും ലീക്ക് ആവുന്നില്ല കേട്ടോ. ഈ ഫാബ്രിക്സ് നേരിട്ട് വെയിൽ കൊള്ളുന്നിടത്ത് ഉണക്കാനിടരുത്, തണലിലാണ് ഉണക്കാൻ വെക്കേണ്ടത്. നമ്മളിപ്പോൾ ഡൈ ചെയ്തിട്ടുള്ള ഈ ഒരു ഫാബ്രിക് വാഷ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കളർ ലീക്ക് ആയിട്ടുണ്ട്. അത് ഇതിൽ പിടിച്ചിട്ടുള്ള എക്സ്ട്രാ കളർ പോയതാണ്. ഇനി വാഷ് ചെയ്യുന്ന സമയത്ത് കളർ ലീക്ക് ആവില്ല കേട്ടോ. ഈ ഡൈ ചെയ്തിട്ടുള്ള ഫാബ്രിക് ഞാൻ തണലിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വൈറ്റ് ലേസ് ഫുള്ളായിട്ട് ബ്ലാക്ക് ആയിട്ട് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് ഫാബ്രിക്സും തമ്മിൽ ഡിഫറൻസ് തോന്നുന്നുണ്ടാവും. പിന്നെ മെയിൻ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ആണ്, അതുകൊണ്ടാണ് അത് നല്ല ജെറ്റ് ബ്ലാക്ക് ആയിട്ടിരിക്കുന്നത്. ഈ ലേസ് കോട്ടൺ ആണ്, അതുകൊണ്ടാണ് നമുക്കത്ര ജെറ്റ് ബ്ലാക്ക് ആയിട്ട് കിട്ടാത്തത്. നിങ്ങളുടെ കയ്യിലുള്ള കളർ ലീക്ക് ആവുന്ന ഏതൊരു ഫാബ്രിക്കും ഇതുപോലെ dyefix-ൽ ഫസ്റ്റ് വാഷിൽ മുക്കി വെക്കുകയാണെങ്കിൽ പിന്നീട് അതിന്റെ കളർ പോവില്ല കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.